നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് പേര് ചോദിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അതുപോലെ തന്നെ തുടക്കക്കാർക്കൊക്കെ മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സ് കാണിക്കുന്നത്. ഡ്രസ്സ് എന്നല്ല, നമ്മൾ എന്താ ഒരു ഫോർമൽ ആയിട്ടിടുന്ന ഒരു ഷർട്ട് പോലെയുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെയൊക്കെ ഡ്രസ്സ് പെറ്റിക്കോട്ടിൻ്റെയൊക്കെ ഉള്ളിലിടാവുന്നതാണ്. അതുപോലെ യൂണിഫോമിലേക്കുള്ള സ്കേർട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ മുകളിലൊക്കെ ഇടാൻ പറ്റുന്നൊരു അടിപൊളി സംഭവം തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ തയ്ച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉപകാരമുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കക്കാർക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മളിതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വീഡിയോക്ക് കിടക്കാം. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പ്ലെയിൻ ക്ലോത്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല കോട്ടൺ ഷർട്ട് ശീലയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് രണ്ടായിട്ട് ഇതാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിടണം. അപ്പോൾ നമ്മൾ ഓപ്പൺ ആയിട്ടാണ് കണ്ടോ ഇതുപോലെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം രണ്ട് ഒരു എന്താ ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഫ്രണ്ട് ഭാഗം മാത്രമാണ് കട്ട് ചെയ്യണത്, ബാക്ക് ഭാഗം പിന്നെയാണ് കട്ട് ചെയ്യണത്. അപ്പം നമുക്ക് ആദ്യം ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ വിരിച്ച് വെച്ചത് രണ്ടാക്കി മടക്കി വിരിച്ചതിന് ശേഷം നമുക്ക് ആദ്യം ലെങ്ത്താണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ലെങ്ത്ത് നമ്മൾ എത്രയാണോ നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്തത് അതിനേക്കാൾ 1.5 ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പിട്ട് കൊടുക്കാറ് കേട്ടോ. 1.5 ഇഞ്ചാകുമ്പോൾ കറക്റ്റാകും. കൂടുതലിട്ടാൽ നമുക്ക് ആ താഴെ ഭാഗത്തുള്ള മടക്കും ഒരുപാട് വീതി കൂടും. നമുക്ക് അധികം ഷർട്ടൊക്കെ ആകുമ്പോൾ അധികം വീതി വേണ്ടല്ലോ. അപ്പോൾ 1.5 ഇഞ്ചാണ് തയ്യൽ തുമ്പിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ലെങ്ത്ത് അവിടെ അടയാളപ്പെടുത്തി അവിടെ ജസ്റ്റ് എന്താ ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷോൾഡറും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം നമുക്കിതാ ഇവിടുന്ന് ഒരു 2 ഇഞ്ച് ഇങ്ങോട്ടിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കണം. ആ ഓപ്പണുള്ള ഭാഗത്ത് നിന്ന് കേട്ടോ. 2 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു 2 ഇഞ്ച് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഈ ഷർട്ടിൻ്റെ മുൻഭാഗത്ത് എന്താ പറയുക ബട്ടൺസും ഹോളും വെക്കണം. അതിനുള്ളതാണ് ഈ 2 ഇഞ്ച് വീതിയിൽ നമ്മൾ എടുക്കുന്നത് കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് അടയാളപ്പെടുത്തിയിട്ട് അവിടെ കൂടി കാണുന്ന വിധത്തിൽ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ വരച്ചതിൻ്റെ അവിടുന്ന് തൊട്ടാണ് ഇനി നമുക്ക് എല്ലാ അളവുകളും കൊടുക്കേണ്ടത് കേട്ടോ. ആ ഒരു 2 ഇഞ്ച് നമ്മൾ ഇതിലേക്ക് കൂട്ടാനേ പാടില്ല കേട്ടോ. അത് അവിടെ സെപ്പറേറ്റ് അവിടെ അങ്ങനെ നിൽക്കണം. അവിടുന്ന് ഇങ്ങോട്ട് വേണം നമ്മൾ നമ്മുടെ ബാക്കിയുള്ള അളവുകളൊക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഷോൾഡർ ആദ്യം അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. 7 ഇഞ്ചാണ് ഞാൻ ഷോൾഡർ കൊടുക്കുന്നത്. ആ 7 ഇഞ്ച് തന്നെയാണ് നമുക്ക് എന്ത് ചെയ്യുക താഴേക്ക് കൈക്കുഴിക്ക് കൊടുക്കേണ്ടത്. അതിനു മുമ്പായിട്ട് ഷോൾഡറിൽ നിന്ന് നേരെ താഴെയായിട്ട് 1 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ആ 1 ഇഞ്ചിൽ നിന്നാണ് നമുക്ക് കൈക്കുഴിക്കുള്ള അളവ് കൊടുക്കേണ്ടത് കേട്ടോ. അവിടെ നിന്ന് ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് താഴേക്കായിട്ട് 7 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. പിന്നെ നമ്മൾ കൊടുക്കാനുള്ളത് വീതിയില്ല നമ്മുടെ ബോഡിയിലെ ഏറ്റവും വണ്ണം കുറഞ്ഞ ഭാഗം, അതായത് വേസ്റ്റ് ലെങ്ത്ത്. വേസ്റ്റ് ലെങ്ത്ത് മോൾഡ് ചെയ്ത് 13 ഇഞ്ചാണ്. അതിലേക്ക് നമ്മൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് 13.5 ഇഞ്ച് ഇതാ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ വീതിയുള്ള ഭാഗം, അതായത് ഹിപ്പ് ലെങ്ത്ത്. ഹിപ്പ് ലെങ്ത്ത് എന്ന് പറയുന്നത് 20 ഇഞ്ചാണ്. അപ്പോൾ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് 20.5 ഇഞ്ചും കൊടുക്കുന്നുണ്ട്. അങ്ങനെ 3 അളവുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കൈക്കുഴിക്ക് 7 ഇഞ്ച്, 13.5 ഇഞ്ച്, ഹിപ്പിന് 20.5 ഇഞ്ചും. ഇനി നമുക്ക് കൈക്കുഴിക്കുള്ള അവിടെ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് കൊടുക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഇവിടെ ഷോൾഡറുടെ ഭാഗം നമുക്കിങ്ങനെ ആ 1 ഇഞ്ച് താഴേക്കായിട്ട് ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തിയില്ലേ, അങ്ങോട്ടിങ്ങനെ ഒന്ന് ജസ്റ്റ് വരച്ചു കൊടുക്കുക. ഒക്കെ നമ്മൾ അളവുകളൊക്കെ കൊടുക്കേണ്ടത് ആ 2 ഇഞ്ച് കഴിഞ്ഞിട്ടുള്ള ശേഷമാണ് കേട്ടോ. അത് ശ്രദ്ധിക്കണം, അത് നമ്മൾ തെറ്റാൻ പാടില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതാ ഇവിടെ ജസ്റ്റ് ഒന്ന് ആ കൈക്കുഴിക്ക് അടയാളപ്പെടുത്തിയ 7 ഇഞ്ച് താഴേക്കുള്ളേ അവിടെ ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ചെസ്റ്റ് മുകളുടേത് 34 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ 34 ഇഞ്ചാകുമ്പോൾ നമുക്കതിന് 4 ഭാഗമാക്കുമ്പോൾ എത്ര കിട്ടും? നമുക്ക് 8.5 ഇഞ്ച് കിട്ടും. ആ 8.5 ഇഞ്ചും പിന്നെ തയ്യൽ തുമ്പ് 2 ഇഞ്ച് കൊടുത്തിട്ട് അവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിവിടെ എൽ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് ആ എൽ ഷേപ്പിൻ്റെ ഉള്ളിലൂടെ ഇതാ ജസ്റ്റ് കൈക്കുഴി ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. കൈക്കുഴി നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടോ എന്ന് നോക്കണം. 16 ഇഞ്ചാണ് കേട്ടോ മോളുടെ കൈക്കുഴി ആം ഹോളിൻ്റെ അളവ്. അപ്പോൾ അത് 8 ഇഞ്ച് ഇവിടെ വരെ കിട്ടിയിട്ടുണ്ട്. 2 ഇഞ്ച് നമുക്കത് അവിടെ തയ്യൽ തുമ്പും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റാണോ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്ക് വേസ്റ്റ് ലെങ്ത്ത് അടയാളപ്പെടുത്തിയില്ലേ, അവിടെ നമുക്ക് വേസ്റ്റ് റൗണ്ടിൻ്റെ അളവ് കൊടുക്കാം. വേസ്റ്റ് റൗണ്ട് മോളുടേത് 30 ഇഞ്ചാണ്. 30 ഇഞ്ച് എന്ന് പറയുമ്പോൾ അതിനെ 4 ഭാഗമാക്കുമ്പോൾ 4 കൊണ്ട് ഹരിക്കുമ്പോൾ 7.5 ഇഞ്ച് കിട്ടും. ആ 7.5 ഇഞ്ചും അതിലേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. അതും ഇതാ അവിടെ ചെസ്റ്റിൻ്റെ അളവിൽ നിന്ന് നമ്മൾ വേസ്റ്റിൻ്റെ ലെങ്ത്തിലേക്ക് വേസ്റ്റിൻ്റെ അളവിലേക്ക് ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ 20.5 ഇഞ്ച് ഹിപ്പിൻ്റെ അളവ് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ നമ്മൾ ഹിപ്പിൻ്റെ റൗണ്ട്, അതായത് ഹിപ്പ് റൗണ്ട് അളവ് കൊടുക്കുക, അതിൻ്റെ 4 ഭാഗമാക്കിയിട്ടുള്ള അളവ് കൊടുക്കുക. അപ്പോൾ ഹിപ്പ് റൗണ്ട് മുകളുടേത് 40 ഇഞ്ചാണ്. അപ്പോൾ 40 എന്ന് പറയുമ്പോൾ നമ്മൾ 4 ഭാഗമാക്കിയിട്ട് 10ഉം പിന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതാ വേസ്റ്റിൽ നിന്ന് ഹിപ്പിലേക്ക് ഇങ്ങനെ യോജിപ്പിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഏറ്റവും നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഏറ്റവും ലെങ്ത്തിൻ്റെതായ ഈ ഒരു ഭാഗവും നമ്മൾ ആ ഒരളവ് തന്നെയാണ് കൊടുക്കേണ്ടത്. അതായത് 12 ഇഞ്ച് വരും. നേരത്തെ ആ ഹിപ്പിൻ്റെ ഭാഗമല്ലേ 10ഉം 2 ഇഞ്ച് തയ്യൽ തുമ്പും അവിടെ നിന്ന് അടയാളപ്പെടുത്തിയിട്ട് ഏകദേശം 3 ഇഞ്ച് മുകളിലേക്കായിട്ട് ഞാൻ അങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഇങ്ങനെ പൊക്കത്തിൽ ഇങ്ങനെ വളഞ്ഞ് വരണമെന്നുണ്ടെങ്കിൽ ഈ സൈഡ് നമുക്ക് 4 5 ഒക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അത് ഭംഗിയാവും, നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ ആ ഒരു ഇതുപോലെ ഇങ്ങനെ ചെരിച്ച് വരച്ച് കൊടുക്കുമ്പോൾ ഞാൻ 3 ഇഞ്ചാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ ഒരു 5 ഇഞ്ചോളൊക്കെ എടുക്കാനും ഇങ്ങനെ ആ ഒരു കർവ് പോലെ ഇങ്ങനെ നിൽക്കുമ്പോഴായിരുന്നു കൂടുതൽ ഭംഗിയെന്ന് തോന്നി കേട്ടോ. അങ്ങനെ അത്രയും വരച്ച ഭാഗങ്ങൾ ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് ആ ഒരു 2 ഇഞ്ച് നമ്മൾ വരച്ചില്ല, അത് നമ്മൾ എന്താ പറയുക ഇപ്പോൾ ഒരു ഭാഗത്തിലേ കാണുള്ളൂ. അപ്പോൾ മറ്റേ ഭാഗത്തിൽ കൂടി നമുക്ക് മടക്കി തയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ കട്ടിങ് കൊടുക്കുന്നുണ്ട്. ആ കട്ടിങ് കൊടുക്കുമ്പോൾ നമുക്ക് മടക്കി ഉള്ളിലേക്ക് ഇങ്ങനെ ബട്ടൺസ് വെച്ച് കൊടുക്കാനുള്ള ഭാഗം തയ്ക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്, ആ അളവ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് താഴെ മുകളിൽ ഞാൻ ചെറിയൊരു കട്ടിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഷർട്ടിൻ്റെ നല്ല ഭാഗമാണ് ഇത്, അതേപോലെ തന്നെ ഇതിൻ്റെ നല്ല ഭാഗമായിരിക്കും ഇതും. ഉള്ളിലേക്ക് വരുന്നത് ചീത്ത ഭാഗമായിരിക്കും കേട്ടോ. ഇത് പ്ലെയിൻ ക്ലോത്ത് ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ പ്രിൻറ്റോ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അത് പ്ലെയിൻ ആയതുകൊണ്ട് നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ബാക്ക് ഭാഗമാണ്. ബാക്ക് ഭാഗം ചെയ്യുമ്പോൾ നമ്മൾ രണ്ടാക്കി മടക്കിയിട്ട് നമ്മൾ ഫ്രണ്ട് ഭാഗം ചെയ്തപ്പോൾ ഓപ്പൺ ആയിട്ടായിരുന്നു, ബാക്ക് ഭാഗം ചെയ്യുമ്പോൾ അത് ഫോൾഡായിട്ട് കിടക്കണം, അങ്ങനെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ എത്രയാണോ വീതിയുള്ളത് അതിനനുസരിച്ച് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇവിടെ അതൊന്ന് അതേപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആ 2 ഇഞ്ച് വീതിയിൽ ഒരു ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് വേണം നമ്മൾ എന്ത് ചെയ്യാൻ ബാക്ക് പീസ് കട്ട് ചെയ്യാൻ. ആ ഒരു 2 ഇഞ്ച് എക്സ്ട്രാ ഒന്നുമില്ലെങ്കിൽ അത് മടക്കി ഇങ്ങനെ വെക്കണം, ഉള്ളിലേക്ക് മടക്കി വെച്ച് പിൻ ചെയ്ത് വെക്കാം.
അല്ലെങ്കിൽ ആ ഒരു ലൈൻ വരച്ച ഭാഗം നമുക്ക് ആ ഒരു ഫോൾഡായി കിടക്കുന്ന ആ ഭാഗത്ത് കറക്റ്റാക്കി വെച്ചിട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മടക്കി വെച്ച് പിൻ ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, അങ്ങനെ ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ലൈന് നമ്മൾ ആ ഒരു മടക്കി ബാക്ക് പീസിൻ്റെ മടങ്ങിയ ഭാഗത്ത് ഇങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ടും ഇതുപോലെ എടുക്കാം. എന്നിട്ട് ഞാൻ അതുപോലെ ഒന്ന് ജസ്റ്റ് അതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വരച്ച് കൊടുത്തിട്ട് നമുക്കത് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ബാക്ക് പീസ് നല്ല അടിപൊളിയായി പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഞാനിതിൽ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ബോയ്സിൻ്റെ ബാക്കിൽ രണ്ട് ഷർട്ടിൻ്റെ ബാക്കിൽ രണ്ട് പീസ് ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ അങ്ങനെയല്ല, ഇത് ഞാൻ ഗേൾസിനൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബോയ്സിൻ്റെത് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എനിക്കറിയാവുന്ന രീതിയിൽ ആ ബാക്കൊക്കെ കട്ട് ചെയ്യുന്ന സംഭവം എനിക്ക് ബോയ്സിൻ്റെ ഹാഫ് സ്ലീവാണ് അറിയുള്ളൂ, മൊത്തത്തിൽ ഫുൾ സ്ലീവിൻ്റെ അറിയില്ല കേട്ടോ. അപ്പം ഞാനത് അതുകൊണ്ടാണ് അധികം കാണിക്കാത്തത്. ഇനി നമുക്ക് ബാക്ക് എന്റെ നെക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ 3 ഇഞ്ചാണ് ഷോൾഡറിൻ്റെ അവിടെ. അപ്പം അവളുടെ എന്താ പറയുക ചെസ്റ്റൊന്നും അങ്ങനെ വണ്ണില്ലാത്തതായതുകൊണ്ട് ഷോൾഡറൊന്നും അധികം ഇല്ലാത്തതുകൊണ്ടാണ് 3 ഇഞ്ച് എടുത്തിട്ടുള്ളത്. ഇത് എല്ലാവരും ഡൗട്ട് ചോദിക്കാറുണ്ട് കേട്ടോ, ഈ ഷോൾഡറിൻ്റെ വിടുത്ത് എത്ര എടുക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ കോളർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര വണ്ണമുള്ളവരാണെങ്കിലും നമ്മൾ 3.5 ഇഞ്ച് വരെയാണ് ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ നെക്ക് വിടുത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ലെങ്ത്തും അതേപോലെ ബാക്ക് ലെങ്ത്ത് നമുക്ക് ഏകദേശം ഞാൻ 1.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ചില 3/4 ഇഞ്ചൊക്കെ എടുക്കാറുള്ളൂ. എനിക്ക് എന്താ വെച്ചാൽ ബാക്കിൽ ഇങ്ങനെ കുറച്ച് ലൂസായി കിടക്കാൻ വേണ്ടി കോളർ വെക്കുമ്പോൾ ടൈറ്റായി നിൽക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഏകദേശം 1.5 ഇഞ്ച് എടുത്തിട്ട് അങ്ങനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, വീഡിയോയിൽ കാണുന്ന പോലെ. അപ്പോൾ നമ്മൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ്സാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ സ്ലീവ്സ് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് ഞാൻ ക്ലോത്ത് ഇങ്ങനെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ, രണ്ട് സ്ലീവിനും വേണ്ടിയിട്ട്. സ്ലീവിൻ്റെ ലെങ്ത്തിനനുസരിച്ച് ഞാൻ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇങ്ങനെ നാലാക്കി മടക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ ലെങ്ത്ത് അവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിന് അവിടുന്ന് നേരെ താഴേക്കായിട്ട് ഞാൻ 10 ഇഞ്ച് അടയാളപ്പെടുത്തി. ആ 10 ഇഞ്ചിൻ്റെ അവിടുന്ന് 3 ഇഞ്ച് ഇങ്ങോട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടയാളപ്പെടുത്തിയിട്ട് അവിടെ മുകളിൽ നിന്ന് ആ അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിച്ച് വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ വരയുടെ ജസ്റ്റ് സെൻറ്റർ ഭാഗം ഒന്ന് എടുക്കുന്നുണ്ട്. ആ സെൻറ്റർ ഭാഗം എടുക്കുന്നതെന്ന് വെച്ചാൽ മുകളിൽ നിന്ന് നമ്മൾ ആ സെൻറ്റർ ഭാഗത്തേക്ക് ഇതാ ഉള്ളിലൂടെ ഒന്ന് വരച്ചിട്ട് ആ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് താഴേക്ക് വരുമ്പോൾ നമ്മൾ ഇപ്പുറം ഭാഗത്തൂടെ ഒരു കാലിഞ്ച് പുറത്തൂടെ ഇങ്ങനെ വരച്ചു കൊടുത്തത് ഈ ഒരു ഷേപ്പിൽ വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൈക്കുഴിയുടെ ഭാഗം കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ സ്ലീവ് റൗണ്ടാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. സ്ലീവ് റൗണ്ട് 4.5 ഇഞ്ചാണ്, അതായത് 9 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗമാക്കി 4.5 ഇഞ്ചും 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഇതങ്ങനെ യോജിപ്പിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ സ്ലീവിൻ്റെ ഭാഗം. പിന്നെ ലെങ്ത്ത്, സ്ലീവിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് 10 ഇഞ്ചായിരുന്നു. അപ്പോൾ അതിലേക്ക് 1.5 ഇഞ്ചാണ് ഇങ്ങനെ തയ്യൽ തുമ്പ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം സ്ലീവ് നമ്മുടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അതായത് ഹാഫ് സ്ലീവാണ് കേട്ടോ. അപ്പോൾ ലെങ്ത് അതുപോലെ നമ്മളിപ്പോൾ സ്ലീവ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ഷർട്ട് വേണ്ടത്, അതായത് ഇപ്പോൾ നമ്മൾ ക്ലോത്ത് ഇട്ടിട്ടുള്ളത് രണ്ടിൻ്റെ നല്ല ഭാഗം കാണുന്ന രീതിയിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത് നമ്മുടെ ക്ലോത്തിൻ്റെ. അപ്പോൾ അത് ഫ്രണ്ട് പീസ് ഇങ്ങനെ രണ്ടായിട്ട് ഉണ്ടാവും. അപ്പോൾ അത് നമുക്കിതാ നമ്മളൊരു ലൈൻ വരച്ചിട്ടുണ്ട് 2 ഇഞ്ച് വീതിയിൽ. അത് നമ്മൾ ഉള്ളിലേക്ക് മടക്കി തയ്ക്കണം, അതായത് ചീത്ത ഭാഗത്തേക്ക് മടക്കി തയ്ക്കണം. അപ്പോൾ നമ്മൾ ഒരു ഭാഗത്തെ നമ്മൾ ആ ഒരു ലൈന് കാണുന്നുള്ളൂ അല്ലേ, മറ്റേ സൈഡിൽ നമുക്ക് ലൈൻ കാണുന്നില്ല. അപ്പോൾ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുകളിലും താഴെയും ചെറിയൊരു ടെക്കിട്ട് കൊടുത്തിട്ടുള്ളത്, ഒരു കട്ടിങ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഇതാ ഇതുപോലെ നമുക്ക് ഉള്ളിലേക്കായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ആദ്യം ഇവിടെ തയ്ച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നല്ല വൃത്തിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കിട്ടും കേട്ടോ. ആദ്യം ഇതാ ഇതുപോലെ പിടിച്ചിട്ട് ഉള്ളിലേക്ക് മടക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി തയ്ച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ വൃത്തിയായിട്ട് തന്നെ കിട്ടും. അങ്ങനെ ആ രീതിയിൽ രണ്ട് പീസും നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ അതാ അതേ രീതിയിൽ, അതായത് ഉള്ളിലേക്ക് ആദ്യം മടക്കിയിട്ട് ആ സെൻറ്റർ ഭാഗത്തോട്ടൊന്ന് ആ ഒരു വക്കിലൂടെ ഒന്ന് തയ്ച്ചിട്ട് നമ്മൾ ഉള്ളിലേക്ക് മടക്കി തയ്ച്ച് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, നെക്ക് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ക്ലോത്ത് നല്ല ഭാഗങ്ങൾ രണ്ടും ഉള്ളിൽ വരുന്ന രീതിയിൽ ഞാൻ ചീത്ത ഭാഗങ്ങൾ പുറത്തേക്ക് വരുന്ന കാണുന്ന രീതിയിൽ ഞാനിതാ ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെക്കുമ്പോഴും കട്ട് ചെയ്യുമ്പോഴൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം, കൈക്കുഴിയൊക്കെ വരുന്നുണ്ടോ, അതേപോലെ തന്നെ നമ്മുടെ ബട്ടണും ആ ഒരു ഹോളൊക്കെ വെക്കാനുള്ള ഭാഗം കറക്റ്റായിട്ട് വരുന്നുണ്ടൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ നെക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള നെക്ക് വിടുത്ത് നമുക്ക് 3 ഇഞ്ച് തന്നെയായിരിക്കും. അതായത് വണ്ണം കുറഞ്ഞവർക്ക്, അധികം വണ്ണമുള്ളവർക്ക്, ഇപ്പോൾ എന്നെ പോലൊക്കെയുള്ള വണ്ണമുള്ളവർക്കാണെങ്കിൽ ഒരു 3.5 ഇഞ്ച് വരെയൊക്കെ പോവാം കേട്ടോ. പിന്നെ ലെങ്ത്ത് നമ്മൾ കൊടുക്കുന്നത്, അതായത് ഫ്രണ്ട് നെക്ക് 3-3.5 ഇഞ്ച് വരെ കൊടുക്കുക. നമ്മൾ വണ്ണമുള്ളവർക്ക് കുറച്ച് ഇറക്കം വേണമെന്നുള്ളവർക്കൊക്കെ 4 ഇഞ്ച് വരെ മാക്സിമം കൊടുത്താൽ മതിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കൊക്കെ കോളറിനൊക്കെ തയ്ക്കുകയാണെങ്കിൽ 4 ഇഞ്ചൊക്കെയാണ് കൊടുക്കാറുള്ളത് കേട്ടോ. എന്നിട്ട് അവിടെ 3.5 ഇഞ്ച് ലെങ്ത്തിൽ ഇപ്പോൾ ഇത് അടയാളപ്പെടുത്തിയതിന് ശേഷം ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ജസ്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ വരക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് വരക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മളങ്ങനെ വിടുത്തിൽ വരച്ച് കൊടുക്കരുത്. നമ്മളിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇതാ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ സിമ്പിളായിട്ട് വരച്ച് കൊടുത്താൽ മതി. കുറച്ച് വൈഡായിട്ട് വരച്ച് കൊടുക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ എന്താ പറയുക ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടോ. ഈ രീതിയിൽ കട്ട് ചെയ്യാൻ നല്ലത്. ആദ്യമേ കട്ട് ചെയ്യരുത്. നമ്മൾ ഉള്ളിലേക്കുള്ള ആ ഒരു ഹുക്കും ബട്ടണൊക്കെ വെക്കാനുള്ള ഭാഗം മടക്കി തയ്ച്ചതിന് ശേഷം മാത്രമേ നമ്മൾ നെക്ക് കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ബാക്ക് പീസ് ഈ ഫ്രണ്ട് പീസിനും തമ്മിൽ ഷോൾഡർ ഒന്ന് കൂട്ടി തയ്ക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ലീവൊക്കെ വെക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഈ രണ്ട് ഫ്രണ്ടിലുള്ള പീസ് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്ക് പീസ് നല്ല ഭാഗം കാണുന്നത് പോലെ നമുക്ക് വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ എന്താ പറയുക നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം ഉള്ളിലേക്ക് വരണം. ഈ രീതിയിൽ വെച്ചിട്ട് വേണം. അത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, പക്ഷേ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ തുടങ്ങി സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ തുടങ്ങി വരുന്നവർക്കൊക്കെ അതൊരു സംശയമായിരിക്കും. അപ്പോൾ നമ്മൾ നല്ല ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ബട്ടൺസ് വെക്കുന്ന ഭാഗം രണ്ടും ഒരുമിച്ച് വരുന്നുണ്ടോ എന്ന് നോക്കണം. അതുപോലെ തന്നെ കൈക്കുഴി ഒരുമിച്ച് വരുന്നുണ്ടോ എന്ന് നോക്കാം. എന്തായാലും ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്യുന്ന രീതി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം എന്താ ഈ ഒരു രീതിയിൽ നമുക്ക് നല്ല ഭാഗങ്ങൾ രണ്ടും ഇപ്പോൾ ബാക്ക് പീസിൻ്റെ ആയാലും ഫ്രണ്ട് പീസിൻ്റെ ആയാലൊക്കെ നല്ല ഭാഗം ഒരുമിച്ച് വരുന്ന പോലെ ഉള്ളിലേക്ക് വരുന്ന പോലെ വെച്ച് കൊടുക്കാം. പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം നമുക്ക് ചീത്ത ഭാഗമാവണമല്ലോ, ആ രീതിയിലും വെക്കാം. അപ്പോൾ നമ്മൾ കൈക്കുഴിയൊക്കെ വെച്ച് നോക്കുമ്പോൾ കറക്റ്റായി വരുന്നുണ്ടോയെന്ന് കൈക്കുഴിയുടെ ഭാഗം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മൾ വെച്ചത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരുപാട് പേരിങ്ങനെ ഒരു എന്താ പ്രശ്നങ്ങളുണ്ട്, അതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ, കോളറിൻ്റെ അളവ് എങ്ങനെ ചെയ്യുക, അതുപോലെ ഷർട്ട് സ്റ്റിച്ച് ചെയ്യുന്ന വിധം കാണിക്കുമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിത് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മുകളിലൂടെ ഒന്ന് നമുക്ക് പ്രസ് ചെയ്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം വൃത്തിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്തത് എന്താ പറയുക, സ്ലീവ് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഹാഫ് സ്ലീവ് ആയതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് തന്നെ തയ്ക്കാം അല്ലേ. ഫുൾ സ്ലീവ് ആകുമ്പോഴാണ് കുറച്ചൊരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പം ഹാഫ് സ്ലീവ് ആയതുകൊണ്ട് അതിൻ്റെ ഈ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ ഷോൾഡർ കൂട്ടിയ ഭാഗത്ത് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഭാഗങ്ങളൊക്കെ ഉള്ളിൽ വരണം. നമ്മൾ കാണുന്ന ഭാഗങ്ങൾ ഇതാ സ്ലീവിൻ്റെ കാണുന്ന ഭാഗം ചീത്ത ഭാഗമാവണം. ആ ഒരു രീതിയിൽ വേണം വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം സെൻറ്റർ ഭാഗത്ത് വെച്ച് ഒരു സൈഡിലേക്ക്, പിന്നെ വീണ്ടും നമ്മൾ സെൻറ്റർ ഭാഗത്തെത്തി മറ്റേ സൈഡിലേക്കും തയ്ച്ചതാ ഇതുപോലെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യാനുള്ളത് നമുക്ക് സ്ലീവ് റൗണ്ട് നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പിട്ടിട്ടുള്ളത്. അപ്പോൾ 1.5 ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പിട്ടിട്ടുള്ളത്. അതിനനുസരിച്ച് ഇതാ ഉള്ളിലേക്കൊന്ന് മടക്കി ആദ്യം ഒന്ന് അവിടെ വക്കിലൂടെ ഒന്ന് തയ്ക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഇപ്പുറത്തുള്ള ഭാഗം നമ്മൾ ഉള്ളിലേക്ക് മടക്കിയിട്ട് എത്രയാണ് ഒരു നമ്മൾ ഒരു എന്താ പറയുക ഷർട്ടിൻ്റെയൊക്കെ സ്ലീവ് ആകുമ്പോൾ കുറച്ച് വീതിയിൽ കാണുന്നതായിരിക്കും ഭംഗി സ്ലീവിൻ്റെ ഭാഗം കേട്ടോ. അപ്പോൾ അതുപോലെ തയ്ച്ചെടുത്താൽ നമ്മൾ സ്ലീവ് റൗണ്ടും നമ്മൾ മടക്കി തയ്ച്ച് കഴിഞ്ഞു. പിന്നെ ഇനി നമുക്ക് അതാ ഈ ആകെ ചെയ്യാനുള്ളത് ഇതാ ഇവിടുന്ന് സ്ലീവ് റൗണ്ടിൻ്റെ ആ ഒരു എൻഡ് ഭാഗത്ത് നിന്ന് നമ്മൾ ഏകദേശം 1 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ ഇതാ ഇവിടുന്ന് തൊട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ഷർട്ടിൻ്റെ താഴ്ഭാഗം വരെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ ഭാഗവും ഒരേ വീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. എല്ലാ ഭാഗത്തും ഏകദേശം 1 ഇഞ്ച് വീതിയിലാണ് നമ്മൾ തയ്ച്ച് കൊടുക്കുക. അതാ ഇങ്ങനെ ഷേപ്പിൻ്റെ ഭാഗത്തുമ്പോൾ ആ ഒരു ഷേപ്പിൻ്റെ അതേ അളവിൽ ഇങ്ങനെ ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ 1 ഇഞ്ച് വീതിയിട്ട് ഇങ്ങനെ തയ്ച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇത് ഈ ഒരു സൈഡും നമ്മൾ ഒരു സ്ലീവ് വെച്ച് കൊടുത്തു, ഒരു സൈഡ് ഇപ്പോൾ നമ്മൾ കൂട്ടി തയ്ച്ചും ചെയ്തിട്ടുണ്ട്, മറ്റേ സൈഡിൽ നമ്മൾ സ്ലീവൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് അതും കൂടി ഒന്ന് വെച്ച് കൊടുത്ത് ഇതുപോലെ മറ്റേ സൈഡ് ചെയ്തപ്പോൾ തന്നെ ഇതാ ഇതുപോലെ തയ്ച്ച് വരാം. അപ്പോൾ നമ്മുടെ ഒരുവിധം ഇതിൻ്റെ മുക്കാൽ ഭാഗം പണി തീർന്നിട്ടുണ്ട് കേട്ടോ. എത്ര വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നൊരു സംഭവമാണ്. ഇനി നമുക്ക് ഇതൊരു ഓപ്ഷണലായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അതായത് നമുക്ക് ബാക്ക് ഭാഗം ഒരു കുറച്ചൊരു വൃത്തിക്ക് നിൽക്കാൻ ഒരു എന്താ പറയുക ടൈറ്റായിയൊക്കെ പെൺകുട്ടികളൊക്കെ ഇടുമ്പോൾ ഗേൾസൊക്കെ ഇടുമ്പോൾ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഷേപ്പായിട്ട് കിട്ടാൻ വേണ്ടി ഇവിടെ ഒരു ടക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നേരെ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഞാനൊരു ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ചെസ്റ്റിൻ്റെ അവിടെ കറക്റ്റ് അളവ് പിടിച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കൈക്കുഴിയില്ലേ, കൈക്കുഴിയുടെ നേരെ കുറച്ച് താഴെയായിട്ട് ഇതാ ഇതുപോലെ സെൻറ്റർ ഭാഗത്തു നിന്ന് രണ്ട് സൈഡിലേക്കും 4 ഇഞ്ച് വീതം ഞാനൊന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് ഏകദേശം 9 ഇഞ്ച് 8 ഇഞ്ചോ 9 ഇഞ്ചോ താഴേക്ക് ഇതാ ഇതുപോലൊന്ന് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ നമ്മൾ 4 ഇഞ്ച് തന്നെ അല്ലേ എന്നുള്ളത് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. എന്നിട്ട് ആ ഒരു അടയാളപ്പെടുത്തിയ ഭാഗം നമുക്കൊരു ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അത് നമുക്ക് ടെക്കിടാനുള്ള ആ ഒരു ചെറിയൊരു ടെക്കിടാനുള്ള ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്യുന്നേ ഉള്ളൂ.
എന്നിട്ട് തയ്ക്കേണ്ട കോലം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ലൈൻ ഇട്ടതിൻ്റെ അപ്പുറത്തോട് ഇപ്പുറത്തോടെ ഒരു കാലിഞ്ച് ഇതാ ഇങ്ങനെ ഇതുപോലെ നമുക്ക് വരച്ചു കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ തുടക്കക്കാരാണെങ്കിൽ അതുപോലെ വരച്ചു കൊടുക്കുക. അല്ലാതെ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു ലൈൻ ഇങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ അപ്പുറത്തോട് ഇപ്പുറത്തോട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് ആ രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഭാഗം കണ്ടോ, നല്ല ഒരു ടെക്കിട്ടൊക്കെ ഇട്ടുകൊണ്ട് ആ ഒരു ഇടുമ്പോൾ നമുക്ക് ബാക്ക് ഭാഗം ഇങ്ങനെ തൂങ്ങി നിൽക്കില്ല, ഒരു ടൈറ്റായിട്ട് ഷേപ്പായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല റെഡിമെയ്ഡ് ഷർട്ട് പോലെയൊക്കെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് കോളറും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷർട്ടിൻ്റെ പരിപാടി തീർന്നു. അപ്പോൾ കോളറിൻ്റെ നമ്മൾ വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോളർ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ ആ ഒരു ഹുക്കും ബട്ടൺസും വെക്കാനുള്ള ഭാഗവും നമ്മൾ ഒരുമിച്ച് ഇതുപോലെ പിടിച്ചിട്ട് രണ്ടാക്കി നമ്മൾ മടക്കണം, ഇതാ ഇതുപോലെ കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം അത് വെക്കുമ്പോൾ നമ്മുടെ ഷോൾഡർ കൂട്ടിയ ഭാഗം രണ്ട് ഭാഗവും ഷോൾഡർ കൂട്ടിയ ആ ഭാഗം ഉണ്ടല്ലോ ഒരുമിച്ചാണോ എന്ന് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ബട്ടണും ഹുക്കും വെക്കുന്ന ആ ഒരു ഹോളും വെക്കുന്ന ആ ഒരു സംഭവം ഒരുമിച്ചാണോ എന്ന് നോക്കിയിട്ട് ഇതാ ഇതുപോലെ കറക്റ്റ് വെച്ചിട്ട് പിൻ ചെയ്ത് വെക്കണം. ഈ ഒരു അളവെടുക്കുന്നത് തെറ്റിയാൽ നമ്മുടെ കോളറിതും അളവ് നമ്മൾ തയ്ക്കുമ്പോൾ കോളറിൻ്റേത് നമ്മൾ അളവ് തെറ്റിക്കഴിഞ്ഞാൽ കുറഞ്ഞാലും കൂടിയാലും നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ പിൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് ഏകദേശം ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ടാണ് ഞാൻ അളവെടുക്കാറുള്ളത്. അതായത് നമുക്ക് തയ്ക്കാനുള്ള ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നമ്മൾ കറക്റ്റ് പിടിച്ച് അളവെടുക്കണം. ആ അളവ് കറക്റ്റായാൽ നമുക്ക് കോളറും കറക്റ്റാവും. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് 9.25 ഇഞ്ചാണ്. അതായത് രണ്ടാക്കി മടക്കിയിട്ടിട്ട് നമ്മുടെ ഷർട്ടിൻ്റെ നെക്കിൻ്റെ ഭാഗം രണ്ടാക്കി മടക്കിയിട്ടിട്ട് 9.25 കിട്ടിയത്. അതുകൊണ്ട് ഞാൻ ക്യാൻവാസ് രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്, എന്നിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വരച്ച് കൊടുക്കുമ്പോൾ ചോക്ക് കൊണ്ടൊക്കെ വരക്കുന്നതിനേക്കാൾ നല്ലത് പെൻ കൊണ്ടാണ് കേട്ടോ. പേന കൊണ്ടാവുമ്പോൾ നമുക്ക് അളവുകൾ ആ ഒരു കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ കോളർ നമ്മൾ ചെയ്യുമ്പോൾ കറക്റ്റ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം 9.25 ഇഞ്ച് കറക്റ്റായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങോട്ട് ഈ ഒരു വീതി വേണ്ടത് 4 ഇഞ്ചാണ് കേട്ടോ. പക്ഷേ 4 ഇഞ്ച് നമ്മൾ കൊടുക്കുന്നത് 1.5 ഇഞ്ചും പിന്നെ ആ 4 ഇഞ്ചിൻ്റെ അവിടെ ഇങ്ങനെ രണ്ടളവുകളായിട്ടാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. 1.5 ഇഞ്ച് 4 ഇഞ്ചും. അപ്പോൾ താഴെ ഭാഗം എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ഇതാണ് താഴ്ഭാഗം കേട്ടോ. ഈ ഭാഗത്തേക്കാണ് നമ്മൾ പിന്നെ കോളർ തയ്ക്കാനുള്ള ഭാഗം വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കറക്റ്റ് അളവ് നമ്മൾ ലെങ്ത്ത് കറക്റ്റ് ആവണം, അതായത് 9.25 ഇഞ്ച് കറക്റ്റ് ആവണം. അപ്പോൾ ഒരു ലൈൻ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പേന കൊണ്ട് ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മൾ 1.5 ഇഞ്ചും 4 ഇഞ്ചും നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഇവിടെ 1.5 ഇഞ്ച് വീതിയിൽ ഞാനൊന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ സൈഡിൽ അതിൻ്റെ പകുതി 1.5 ഇഞ്ചാണ് നമ്മൾ മുകളിലേക്ക് എടുത്തത്, അപ്പോൾ 3/4 ഇഞ്ച് അവിടെ ഒന്ന് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇത് തമ്മിലൊന്ന് യോജിപ്പിച്ചതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കോളർ ചെയ്യുന്ന ഇതാണ് ഞാൻ കാണിക്കുന്നത്, ഓരോരുത്തരും ഓരോ വിധമായിരിക്കും. അപ്പം ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇതാ ഈ ഒരു ഇഞ്ച് അവിടെ നിന്ന് നമ്മൾ മുകളിലേക്ക് ചരിച്ചതാ ഇതുപോലെ വരച്ചു കൊടുക്കാം.
വരച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് ഈ സൈഡിൽ, അതായത് മടക്കി വെച്ചിട്ടുള്ള ആ ഭാഗത്ത് ഏകദേശം ഇതാ ഇവിടെ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് താഴേക്കായിട്ടൊന്ന് വരച്ചിട്ട് നമുക്കൊന്ന് ഷേപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒരു എന്താ പറയുക, നേരാണ് വരക്കേണ്ടത്. അവിടെ ഒരു ചെറുതായിട്ട് കോളറിനൊരു ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് നമ്മളിങ്ങനെ ഇതാ ഇങ്ങോട്ടിങ്ങനെ ഒരു ചെറിയ ഷേപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗവും നമ്മൾ കുത്തനെ വരക്കുന്നതിനേക്കാൾ നല്ലത് ഒന്ന് ചെറിയൊരു ഒരു വളച്ചിങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ഒരു എന്താ ഓപ്ഷനായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും തയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആകെ കട്ട് ചെയ്യണത് ആ ഒരു 1.5 ഇഞ്ച് വീതിയിലുള്ള ലൈൻ നമ്മൾ കട്ട് ചെയ്യുന്നില്ല. നമ്മൾ നേരെ മുകളിൽ നിന്ന് മൊത്തത്തിൽ ഇവിടെ ഈ ഇത്രയും ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. ആ ഒരു 1.5 ഇഞ്ച് വീതിയിലുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്യുന്നില്ല. അത് നമുക്ക് കോളർ വരക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അതവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതാ ഇതുപോലെയാണ് നമുക്ക് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ബോയ്സിൻ്റെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ രണ്ടും രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് കോളർ തയ്ക്കാറുള്ളത്. അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്യുന്ന ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ ക്ലോത്തിൽ വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ അയൺ ചെയ്യുമ്പോൾ ആ ക്ലോത്ത് ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് വെച്ചിട്ട് വേണം അയൺ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ചീത്ത ഭാഗത്ത് വെച്ചിട്ട് വേണം കേട്ടോ അയൺ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ പ്രിൻറ്റ് ക്ലോത്തിലോ വേറെ ക്ലോത്തിലൊക്കെ ആകുമ്പോൾ ചീത്ത ഭാഗം നല്ല ഭാഗമൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ പ്ലെയിൻ ക്ലോത്ത് ആയതുകൊണ്ട്, ഷർട്ടിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് ഏത് ഭാഗത്ത് വെച്ചാലും വലിയ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ അങ്ങനെ പ്രിൻറ്റുകളും അങ്ങനെ രണ്ട് ചീത്ത ഭാഗം നല്ല ഭാഗമൊക്കെ കാണുന്ന ക്ലോത്തിലാവുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഇതാ നമ്മൾ അയൺ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ചുറ്റുഭാഗവും കുറച്ചൊരു തയ്യൽ തുമ്പ് എക്സ്ട്രാ വേണം കേട്ടോ. ഈ രീതിയിൽ വേണം നമ്മൾ അയൺ ചെയ്ത് സെറ്റാക്കി വരാൻ. വന്നതിന് ശേഷം നമ്മൾ ഈ ഇവിടെ താഴ്ഭാഗത്ത് മാത്രം തയ്ക്കാതെ ബാക്കിയുള്ള ഇവിടെ ഈ ഇത്രയും ഭാഗം നമ്മൾ ആ ക്യാൻവാസിൻ്റെ അതേ ആ ഭാഗത്തൂടെ തന്നെ നമ്മൾ തയ്ച്ച് വരണം. തയ്ക്കുമ്പോൾ താഴ്ഭാഗത്തേക്ക് അത്ര ലേശം ഒരു കാലിഞ്ച് ഞാൻ വിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് താഴേക്ക് മൊത്തത്തിൽ തയ്ച്ചിട്ടില്ല, ആ ക്യാൻവാസ് മുഴുവനായിട്ട് തയ്ച്ചിട്ടില്ല. ബാക്കി ഭാഗമൊക്കെ ക്യാൻവാസിൻ്റെ അതേപോലെ തയ്ക്കണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അളവ് തെറ്റാൻ പാടില്ല കേട്ടോ. ഇനി നമുക്കിത് മറിച്ച് എടുക്കണം. മറിച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഭാഗമൊക്കെ നമ്മൾ വീതിയിൽ ഈ ഭാഗമൊക്കെ നമ്മൾ ഏറ്റവും എത്രത്തോളം വീതി കുറച്ച് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും കുറച്ച് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ആ സ്റ്റിച്ചിൻ്റെ അടുത്ത് വരെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക, നമുക്ക് മറിഞ്ഞ് കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അതുപോലെ രണ്ട് സൈഡിലുള്ള ഈ ഉള്ളിലേക്കായി നിൽക്കുന്ന ഈ ഭാഗമൊക്കെ നമ്മൾ ഉള്ളിലേക്ക് തന്നെ നന്നായിട്ട് ആദ്യം കട്ട് ചെയ്യുമ്പോഴേ ആ ഒരു വൃത്തിയിലും ഷേപ്പിലും നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അവിടെയുള്ള അങ്ങോട്ടൊക്കെയുള്ള ആ ഭാഗമൊക്കെ നമ്മൾ ക്ലോത്തും നന്നായിട്ട് കട്ട് ചെയ്ത് എത്രത്തോളം വീതി കുറച്ച് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കുറച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് സെറ്റാക്കിയാലേ നമുക്ക് വേഗം മറിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ നല്ല ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ക്യാൻവാസൊക്കെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ മറിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് ആ ഒരു ഇതാ ഈ ഭാഗമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെൻസിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ഉള്ളിലൂടെ ഇട്ടിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അതാ ഇതുപോലെ ഇങ്ങനെ ക്ലോത്തിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഇട്ടിട്ട് സെറ്റാക്കി എടുക്കുക. അപ്പം കറക്റ്റായിട്ട് വരും.
അങ്ങനെ നമ്മുടെ കോളറിൻ്റെ എന്താ പറയുക ആ ഒരു ഭാഗം വെച്ച് കൊടുക്കാനുള്ള ഭാഗം അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഭംഗിയിൽ ബോയ്സിൻ്റെയൊക്കെ കോളറിനെ പോലെ തന്നെ ഇതാ വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ക്യാൻവാസ് വെച്ചിട്ടുള്ള ക്ലോത്തിൻ്റെ ആ ഒരു ഭാഗം, ആ ഒരു ഭാഗത്തേക്ക് ഇതാ ഇത് ഉള്ളിലുണ്ടോ, ഇതാ ഇത് ക്യാൻവാസുള്ള ഭാഗം മാത്രം നമ്മൾ ഉള്ളിലേക്കായിട്ടൊന്ന് മടക്കി തേക്കണം. അപ്പോൾ മടക്കി തേക്കുമ്പോൾ ഇതാ ഈ ഭാഗമൊക്കെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്ക് ഈ എക്സ്ട്രാ ഉള്ള ഭാഗമൊക്കെ ഉള്ളിലേക്ക് പിടിച്ചിട്ട് ഇങ്ങോട്ടാക്കി ഇങ്ങനെ മടക്കി ആ തുമ്പിലൂടെ ആയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇങ്ങോട്ടുള്ള ആ ഒരു എക്സ്ട്രാ ഉള്ള ഭാഗമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മടക്കി ഉള്ളിലേക്കായിട്ട് മടക്കിയിട്ട് വേണം മടക്കി തയ്ക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാൻവാസുള്ള ഭാഗം തയ്ക്കുമ്പോൾ മറ്റേ ഭാഗം കണ്ടോ കുറച്ചൊരു കാലിഞ്ച് പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ടാവും. അതാണ് ഇനി നമുക്ക് നമ്മുടെ ഷർട്ടിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് ആ സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതാ ഈ ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്ക് മനസ്സിലാവണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നന്നാക്കി മടക്കിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് പെന്ന് കൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഷർട്ടിൻ്റെ ബാക്ക് നെക്കിൻ്റെ ഭാഗത്ത് നമ്മളിങ്ങനെ രണ്ടാക്കി മടക്കിയല്ലോ, രണ്ടാക്കി മടക്കുമ്പോൾ അതാ ഈ ഒരു ഭാഗം നമ്മൾ സെൻറ്റർ ഭാഗം അവിടെ ഇങ്ങനെ ഒരു മടക്കുണ്ട്, ആ മടക്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി തയ്ക്ക എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ചീത്ത ഭാഗം, ഷർട്ടിൻ്റെ ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ നമ്മൾ മെഷീൻ്റെ അവിടെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഇതാ ഇവിടെ കണ്ടോ നമ്മളെങ്ങനെയാണോ അപ്പോൾ നമ്മളിങ്ങനെ ഇതാ ഈ ഒരു ഇതുപോലെ ഇങ്ങനെ പിടിക്കുക, ഈ സെയിം അവസ്ഥയിൽ പിടിച്ചിട്ട് നമ്മളിതാ ഈ ഒരു കണ്ടോ ഇപ്പോൾ ഇതാണ് നമ്മുടെ കോളർ. ഇതുപോലെ നമുക്ക് നേരത്തെ തയ്ച്ച് കിട്ടിയത് അത് ആ ഒരു ലൈൻ വരച്ചത് മറ്റേ ലൈനും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ തയ്യൽ തുമ്പ് നമ്മളവിടെ കാണുന്നുണ്ട് കണ്ടോ, നമ്മൾ കോളറിൻ്റെ അവിടെ ആ തയ്യൽ തുമ്പിനനുസരിച്ച് ഇങ്ങനെ ആ വീതിയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ അതുപോലെ നമ്മൾ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്ത് രണ്ട് സൈഡിലേക്കും നമ്മൾ ആ സെൻറ്റർ ഭാഗത്തുനിന്ന് വരച്ചില്ലേ അവിടുന്ന് രണ്ട് സൈഡിലേക്കും തയ്ച്ചെടുക്കുമ്പോൾ വളരെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. നമ്മുടെ അളവുകൾ തെറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ നമ്മൾ കോളറിൻ്റെ അളവെടുക്കുമ്പോൾ 1, 2, 3 പ്രാവശ്യം എടുക്കുക, നമുക്ക് ഒരളവ് തന്നെയാണ് കിട്ടണമെന്ന് നോക്കുക. അതേപോലെ തന്നെ ക്യാൻവാസിൽ ചെയ്യുമ്പോൾ പെന്നൊക്കെ വെച്ചിട്ട് അത്രയും മൈന്യൂട്ടായിട്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് പേര് എന്നോട് ഈ കോളർ വെക്കുന്ന രീതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം കേട്ടോ. അതിൽ നമുക്കിപ്പോൾ ഈ ഒരു കോളർ വെച്ചിട്ടുള്ള വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണം അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്കിതാ നല്ല ഭാഗത്തേക്ക് നമ്മുടെ ക്യാൻവാസ് വരുന്ന ആ ഒരു നമ്മൾ മടക്കി തയ്ച്ചിട്ടില്ലേ ആ ഒരു ഭാഗം നല്ല ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ പിടിച്ച് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. ആ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ തുടങ്ങുമ്പോൾ അതാ ഇവിടെ തുടങ്ങുമ്പോൾ അവിടെ വരുന്ന അലർജി തയ്യൽ തുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മൾ ആ കോളറിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ഉള്ളിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളിതാ അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ തന്നെ കറക്റ്റ് തയ്യൽ തുമ്പായിരിക്കും. ആ ഒരു നമുക്ക് വലിക്കാനോ ഒന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. പിന്നെ നമ്മൾ എൻ്റെ ഭാഗത്തെത്തുമ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നും കൂടി കൈക്കൊണ്ടൊക്കെ ഒന്ന് ശരിയാക്കി ആ തയ്യൽ തുമ്പായിട്ടൊക്കെ ഇങ്ങനെ കുറച്ച് പുറത്തേക്കൊക്കെ നിൽക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ ഉള്ളിലേക്കാക്കി വൃത്തിയാക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ആ ഒരു ഭാഗത്തെത്തുമ്പോൾ, എൻ്റെ ഭാഗത്തെത്തുമ്പോൾ ഒരു ഡബിൾ സ്റ്റിച്ചും കൊടുത്താൽ അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ കോളറിൻ്റെ ഭാഗം കിട്ടും കേട്ടോ. അപ്പോൾ ഇനി കോളർ, ഈ ഒരു ബോയ്സിൻ്റെ കോളറിൻ്റെ നമ്മൾ സിമ്പിളായിട്ട് തയ്ക്കുന്ന മെത്തേഡ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മുടെ മക്കൾക്കൊക്കെ തയ്ക്കാനൊക്കെ ഇത് മതിയല്ലോ, നമ്മളിപ്പോൾ യൂണിഫോമിൻ്റെ എന്താ ഷർട്ടായിട്ടൊക്കെ തയ്ക്കാൻ. അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളതൊന്ന് വൃത്തി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തത്തിൽ ഒരു റൗണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ പോവുകയാണ് കേട്ടോ, ഇതിന് അതേ ഷേപ്പിൽ. അപ്പോൾ ആ ഒരു വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇടുമ്പോൾ ഈ ഒരു സംഭവം ഇടുമ്പോൾ നമുക്ക് ഒരു നല്ല അടിപൊളി ലുക്ക് തന്നെയായിരിക്കും. നമ്മൾ കോളർ വെച്ച് കൊടുത്തത് രണ്ട് പീസായിട്ടല്ല, നമ്മൾ ഒറ്റ പീസായിട്ടൊന്നും മനസ്സിലാവില്ല കേട്ടോ. അല്ല എന്താ ബോയ്സിൻ്റെ ഷർട്ടിൻ്റെയൊക്കെ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ അതാ ഈ ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ കോളർ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു ഫോർമൽ ഷർട്ടും നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് തയ്ക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പം അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ കോളർ കണ്ടോ, നമ്മളിവിടെ ഈ പിടിച്ചിട്ട് ഇതാ ഈ സെൻറ്റർ നമ്മൾ ആ മടക്കില്ല, അവിടെ പിടിച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് നന്നായിട്ട് നമ്മൾ അയൺ ചെയ്തെടുത്താൽ ആ മടങ്ങി തന്നെ നിൽക്കും, നല്ല വൃത്തിയായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇട്ട് മോളിട്ടിട്ടുള്ള ആ ഒരു ഭംഗി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് താഴ്ഭാഗം കൂടി ഒന്ന് മടക്കി തയ്ച്ചാൽ നമ്മുടെ ഷർട്ടിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ ബട്ടൺസും ഓളൊക്കെ ഞാൻ എന്താ പറയുക, ഇവിടെ അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട് കേട്ടോ, അവിടെ പോയി വെച്ച് കൊടുക്കാറാണ് ചെയ്യുള്ളത്. സെയിം കളർ ബട്ടൺസും അതിൻ്റെ കറക്റ്റായിട്ട് ഹോളൊക്കെ അവർ വെച്ച് തരും കേട്ടോ. 15 രൂപ കൊടുത്ത് അതിന് വെച്ച് തരും. അതുകൊണ്ട് ഞാൻ പിന്നെ എനിക്ക് അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ ഇതുവരെ. ബട്ടൺസ് വെക്കുന്ന ആ ഒരു സംഭവമൊന്നും ഞാൻ ഇതുവരെ ചെയ്ത് നോക്കിയില്ല കേട്ടോ. ഞാൻ അങ്ങനെ കൊടുക്കാറാണ് ചെയ്യാറുള്ളത്. അപ്പം എന്താ അടിപൊളിയായിട്ട് ഈ ഒരു മടക്കി തയ്ക്കാൻ നമ്മൾ കണ്ടോ, ആദ്യം ഒരു അര ഇഞ്ച് വീതിയിൽ മടക്കി ഒന്നുകൂടി ഉള്ളിൽ മടക്കിയിട്ട് പിന്നെ ഒന്നും കൂടി ഒരു അര ഇഞ്ച് മടക്കി ഏകദേശം 1 ഇഞ്ച് വീതി തയ്യൽ തുമ്പ് പോണ രീതി നമ്മൾ മാക്സിമം 1.5 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പിട്ടിട്ടുള്ളത്. അര ഇഞ്ച് നമുക്ക് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് കൂട്ടി തയ്ക്കാൻ പോവും. ഇവിടെ 1 ഇഞ്ചും പോയിട്ട് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഷേപ്പ് ആക്കേണ്ടി വരില്ല, കാരണം ബാക്കിൽ നമ്മൾ ആ ടെക്ക് ഇട്ടതുകൊണ്ട് ഷേപ്പ് ആക്കേണ്ടി വരില്ല. നമ്മൾ 1 ഇഞ്ച് വീതിയിൽ ചുറ്റുഭാഗം തയ്ച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടോ ബാക്കിൽ ആ ഒരു നമ്മൾ ആ തയ്ച്ചത് കൊണ്ടാണ് ആ ഷേപ്പിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് സ്കേർട്ടിലേക്ക്, ബ്ലാക്ക് സ്കേർട്ടിലേക്കൊക്കെ ഇട്ടാലും അടിപൊളിയായിരിക്കും. ഇനി ഈ ഒരു ഷർട്ട് ഈ ക്ലോത്ത് ഈ കളറിലല്ലാതെ വേറെ പ്രിൻറ്റിലൊക്കെ തയ്ച്ചാലും നമുക്ക് അടിപൊളിയായിട്ട് നിൽക്കും. പിന്നെ ഇങ്ങനെയൊക്കെ ഒരു എക്സിക്യൂട്ടീവ് ലുക്കുള്ള ഒരു ഷർട്ടാണ്. നമുക്കൊരു എന്തെങ്കിലും ഒരു ഇൻ്റർവ്യൂസോ അല്ലെങ്കിൽ നമ്മളൊരു ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അവിടെ എന്തെങ്കിലും ഇടാനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു ഷർട്ട് തന്നെയാണ്. അപ്പോൾ അത് അയൺ ചെയ്തിട്ടും അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് കുറച്ച് ലെങ്തി ആയിട്ട് അടിച്ചിട്ട് കുറച്ച് ലെങ്ത്ത് കൂട്ടിയിട്ട് നമ്മൾ മുട്ടറ്റൊക്കെ ഉള്ള ലെങ്ത് ആയിട്ടിട്ട് തയ്ച്ചാലും ഈ ഒരു മോഡൽ തയ്ച്ച് കോളറൊക്കെ വെച്ചാലും അടിപൊളിയായിട്ടുള്ളൊരു ഡ്രസ്സായിരിക്കും. പാൻറ്റൊന്നും ഇടാതെ നമുക്ക് വലിയ ഇറക്കത്തിൽ തയ്ച്ചാലും. അപ്പോൾ ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.